മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച ലോക റെക്കോർഡുകളെല്ലാം കാറ്റിൽ പറത്തി മുന്നേറുകയാണ്. റിലീസ് ചെയ്ത് ഇത്രയധികം ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ചിത്രത്തിന് മികച്ച ബുക്കിംഗ് നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോഴത്തെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാകാനുള്ള ഒരുക്കത്തിലാണ് ചിത്രം.
നോക്കിക്കൂ, ചരിത്രം പിറക്കും, ഷൺമുഖം വീഴും. വിദൂരമല്ലാത്ത മുന്നൂറ് കോടിയും ലോക ഉറപ്പായും സ്വന്തമാക്കും. വേണ്ടത് ഇനി ചെറിയ തുക മാത്രമാണ്. lokah chapter one collection അങ്ങനെ റെക്കോർഡിട്ട് കുതിക്കുകയാണ്. ഈ ഒരു ഒറ്റ പടം കൊണ്ട് മലയാള സിനിമയിൽ പുതിയൊരു ലേഡി സൂപ്പർ സ്റ്റാർ പിറവിയെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് നല്ലൊരു ശുഭ സൂചന തന്നെ. ഒരു ചിത്രം നന്നാവുക എന്ന് പറയുന്നത് അതിലെ കണ്ടന്റും അഭിനയ മുഹൂർത്തങ്ങളും താരങ്ങളുടെ പ്രകടനവും എല്ലാം തന്നെയാണ്. അതിലുപരി പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയാണെങ്കിൽ പിന്നെ ഒന്നും നോക്കണ്ട. വലിയ തോതിൽ മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചാൽ പിന്നെ പറയണ്ടല്ലോ പൂരം. സിനിമ വൻ ഹിറ്റായി മാറുമെന്ന് ഉറപ്പാണ്. അത്തരത്തിലൊരു സിനിമയാണ് ലോക. ഒരു തവണ കണ്ടാൽ പിന്നെയും കാണാൻ തോന്നിപ്പിക്കുന്ന പടം ലോക. വേറൊരു ലെവൽ തന്നെ. എജ്ജാതി പടം. ഇത് തീ പാറിക്കുന്ന സിനിമ തന്നെ. ഇതുവരെ ഇതുപോലെ ഒരു പടം മലയാളത്തിലോ സൗത്ത് ഇന്ത്യയിലോ വന്നിട്ടില്ല. ചെറിയ ബഡ്ജറ്റിൽ കിടിലൻ ക്വാളിറ്റിയിലിറങ്ങിയ ലോക ഇന്ന് എല്ലാ പ്രേക്ഷകരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് തീർച്ചയായും മുന്നൂറ് കോടി പടം തന്നെയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മോളിവുഡിന്റെ ഒരു മൈൽ സ്റ്റോൺ തന്നെയാണ് lokah chapter one Chandra. മാത്രമല്ല, ദുൽഖർ സൽമാന്റെ ബിസിനസ് തന്ത്രവും ഈ വിജയത്തിന്റെ പ്രധാന ഘടകമായി മാറിയിരിക്കുകയാണ്. മുപ്പത് കോടി മുടക്കി മുന്നൂറ് കോടി കീശയിലാക്കുന്ന അദ്ദേഹത്തിന്റെ തന്ത്രം ഏറ്റിരിക്കുകയാണ്. എന്തായാലും വരുന്ന കാലങ്ങളിലും മലയാള സിനിമാ ചരിത്രത്തിൽ ഈ മാറ്റം പ്രതിഫലിക്കുമെന്ന് ഉറപ്പാണ്. അതെ, lokah chapter one Chandra റെക്കോർഡുകൾ സൃഷ്ടിച്ചു മുന്നേറുകയാണ്. മലയാള സിനിമയ്ക്ക് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച ഈ ചിത്രം മുൻ റെക്കോർഡുകളെല്ലാം കാറ്റിൽ പറത്തിയാണ് പുത്തൻ റെക്കോർഡുകൾ സൃഷ്ടിക്കുന്നത്. അതായത് റിലീസ് ചെയ്ത് മുപ്പത്തഞ്ചാം ദിവസവും ചിത്രത്തിന് മികച്ച ബുക്കിംഗ് കിട്ടുന്നുണ്ട്. ഇത് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാണ്. ഇപ്പോഴിതാ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാകാനുള്ള ഒരുക്കത്തിൽ കൂടിയാണ് ലോക. ഏകദേശം ഒരു കോടി രൂപയ്ക്ക് മുകളിൽ മാത്രമാണ് ഇൻഡസ്ട്രി ഹിറ്റാകാൻ ഇനി ലോകയ്ക്ക് വേണ്ടത്. ലോകയ്ക്ക് മുന്നിലുള്ളത് മോഹൻലാൽ നായകനായി എത്തിയ തുടരുമെന്ന സൂപ്പർ ഹിറ്റ് ചിത്രമാണ്. നൂറ്റി പതിനെട്ട് കോടിയാണ് തുടരുമിന്റെ കേരള കളക്ഷൻ. റിപ്പോർട്ട് പ്രകാരം നൂറ്റി പതിനഞ്ച് കോടി രൂപയാണ് ലോക കേരളത്തിൽ നിന്നും ഇതുവരെ സ്വന്തമാക്കിയിരുന്നത്. ആകെ മൊത്തം ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കോടിക്ക് മുകളിലാണ് ആഗോളതലത്തിൽ ലോക സ്വന്തമാക്കിയത്. നൂറ്റി പതിനെട്ട് കോടി നേടിയ ചിത്രം ഇന്ത്യ നെറ്റായി നൂറ്റി അൻപത് കോടിയും ഗ്രോസ് കളക്ഷൻ നൂറ്റി എഴുപത്തിയാറ് കോടിയും സ്വന്തമാക്കി. തമിഴ്നാട്ടിൽ നിന്നും പതിനഞ്ച് കോടി രൂപയാണ് ലോക ഇതുവരെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ചിത്രം വലിയ കുതിപ്പ് തന്നെ വരും ദിവസങ്ങളിലും നടത്തുമെന്ന് ഉറപ്പിക്കാം. ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രം മലയാളത്തിലെ മറ്റ് ഓൾ ടൈം ടോപ്പ് ഗ്രോസർ ചിത്രങ്ങളെ വമ്പൻ മാർജിനിൽ ലീഡ് നേടിയാണ് മുന്നേറുന്നത്. പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയ ചിത്രം മലയാളത്തിനു പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും ചിത്രം വമ്പൻ തരംഗമാണ്. ഓരോ ദിവസവും ചിത്രത്തിന്റേതായ പുതിയ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ വാർത്തയും നിറയുന്നുണ്ട്. ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിനും മികച്ച കളക്ഷനാണ് നേടുന്നത്. ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ വി എഫ് എക്സും ബി ജി എമ്മും അടക്കം മികച്ച പ്രതികരണങ്ങളാണ് സ്വന്തമാക്കുന്നത്. ഡൊമിനിക് അരുണിന്റെ സംവിധാനവും എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.